ഹലോ my guys, ഞമ്മക്കിന്നൊരു കല്യാണം ഉണ്ട്. അപ്പൊ നമ്മളായി റെഡി ആയിട്ട് നമ്മൾ കല്യാണത്തിന് പോവാൻ വേണ്ടി നിൽക്കാണ്. ഇന്ന് നമ്മൾ എന്നും പോണ പോലെ കാറിലും ട്രാവലറിലും ഒന്നുമല്ല പോണോ, ഓട്ടോറിക്ഷയിലാണ് ഇന്ന് നമ്മൾ കല്യാണത്തിന് പോണത്. നമ്മളങ്ങനെ ഓട്ടോറിക്ഷയിൽ കയറി ഇരുന്നിക്കണു. ഫസ്റ്റ് തന്നെ ഓട്ടോറിക്ഷ കയറി നമ്മൾ നേരെ കല്യാണ മണ്ഡപത്തിലാണ് വിട്ടിക്കണു. പിന്നെ നമ്മൾ കല്യാണ മണ്ഡപത്തിന്റെ അവിടെ എത്തിക്കണു. കല്യാണ മണ്ഡപം പത്തിരിപ്പാലുള്ളത്. പത്തിരിപ്പാലുള്ള പറഞ്ഞപ്പോ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും ഏതോ ഓഡിറ്റോറിയം. നമ്മുടെ പത്തിരിപ്പാലുള്ള അപ്സര ഓഡിറ്റോറിയത്തിൽ തന്നെ നമുക്ക് കല്യാണം. അങ്ങനെ മണ്ഡപത്തിൽ കയറി പോകുമ്പോ തന്നെ ഒരു welcome drink ഉണ്ടായിരുന്നു. നമ്മളെ സ്ഥിരം പരിപാടി ഒരു മുക്കിൽ പോയിരുന്നു, നമ്മൾ അതാണ് മോന്തിക്കണു. അങ്ങനെ നമ്മൾ welcome drink ഒക്കെ കുടിച്ച് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നമ്മൾ നേരെ മണ്ഡപത്തിന്റെ മേലേക്കാട്ട് വിട്ടു. മേലേക്ക് പോയപ്പോ ചെക്കനെ കാണാൻ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കായിരുന്നു. ചെക്കനൊക്കെ വർത്താനം പറയാതോണ്ട് നമ്മൾ വെറുതെ പോസ്റ്റ് ആവണ്ട പറഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാനോട് വിട്ടു. ഫസ്റ്റ് നമ്മൾ പോയിട്ട് ബിരിയാണി കഴിച്ചു. അത് കഴിഞ്ഞപ്പോ നമ്മൾ പൊറാട്ടയാണ് പിന്നെ എടുത്തത്. അതൊക്കെ തിന്നല്ലേ നമ്മുടെ വയറങ്ങോട്ട് ഹയർ ആയിക്കണു. പിന്നെ നമ്മൾ നേരെ പോയിട്ട് ഒരു ഐസ്ക്രീമാണ് മേടിച്ചത്. ഐസ്ക്രീം മേടിച്ചു. അതും തിന്നിട്ട് നമ്മൾ നേരെ പിന്നെ ചെക്കന്റെ അടുത്തേക്കാണ് പോയിക്കണു. അങ്ങനെ നമ്മൾ ചെക്കന്റെ അടുത്തേക്ക് പോയപ്പോ ചെക്കൻ സ്റ്റേജിന്റെ മേലേക്ക് കേറിക്കണു. അതും കണ്ടത് നമ്മൾ നേരെ വീട്ടിലേക്കാണ് വിട്ടു. അപ്പൊ ബാക്കി നാളെ.